വിവാഹം കഴിച്ചതിന് ശേഷമാണെങ്കിലും അല്ലെങ്കിലും ജീവിതത്തിൽ തനിച്ചാകാൻ വിധിക്കപ്പെട്ട ചില മനുഷ്യരുണ്ട്. അവരുടെ ചില ലക്ഷണങ്ങൾ പ്രകൃതി നമ്മൾക്ക് പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഒന്ന്, കുട്ടിക്കാലം മുതലേ അവർക്ക് ഒറ്റയ്ക്കിരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. എത്ര നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളും ഉണ്ടെങ്കിലും ഇവർക്ക് ഒറ്റയ്ക്കിരിക്കാനായിരിക്കും സുഖം. അതിലാണ് അവർക്കൊരു സ്വർഗം. രണ്ട്, ഇവരുടെ സ്വഭാവം വളരെ സെലക്റ്റീവായിരിക്കും. ഒരുപാട് കൂട്ടുകാരും ബന്ധുക്കളും ഫ്രണ്ട്സുകളും നിറച്ചുണ്ടെങ്കിലും ഒന്നോ രണ്ടോ വിരലിലെണ്ണാവുന്ന ഇവർ ഹൃദയത്തോട് ചേർത്ത് നിൽക്കുന്ന വളരെ വിരളം ഫ്രണ്ട്സുകൾ മാത്രമേ ഉണ്ടാകുള്ളൂ. സെലക്റ്റീവ് ആളുകളായിരിക്കും. മൂന്ന്, ഇവർക്ക് കുഞ്ഞുനാളിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകും, എന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നന്നായി എന്നെ സ്നേഹിക്കുന്ന ഒരാളെ കിട്ടിയാൽ എല്ലാ പ്രശ്നവും തീരുന്നു. പക്ഷേ സത്യത്തിൽ പലപ്പോഴും നമുക്കൊരുപാട് സ്നേഹം തോന്നിയവരെ വിവാഹം കഴിച്ചാലും ജീവിതത്തിൽ എന്നും പ്രശ്നങ്ങളുണ്ടാകാം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കൂടുമ്പോൾ സ്നേഹം പരിഹാരമല്ലെന്ന് കരുതി ഒറ്റയ്ക്ക് ജീവിക്കാൻ ഒരു തീരുമാനമെടുത്തു പോകുന്നവർ. നാല്, ഇങ്ങനെയുള്ളവരുടെ ഒരു പ്രത്യേകത, ഇവരെത്ര ബന്ധങ്ങൾ സ്ഥാപിച്ചാലും സ്കൂൾ കാലം മുതലേ ഇവർ പ്രണയവും ഫ്രണ്ട്സും ഒക്കെ ഉണ്ടാക്കിയാലും ഇതൊക്കെ ടോക്സിക് ആയിരിക്കും. എന്നും ഇവർക്ക് നൊമ്പരങ്ങൾ മാത്രം നൽകുന്ന ആരെങ്കിലുമേ ഇവരുടെ ജീവിതത്തിൽ വരുള്ളൂ. ഇവർക്ക് അവരെ വിട്ടുപോകാനും പറ്റൂല, ആ, അവരുടെ നൊമ്പരം സഹിക്കാനും പറ്റൂല. അവസാനം ഒരു തീരുമാനം എടുക്കും, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് നല്ലത്. അഞ്ച്, ചില മനുഷ്യർ ജന്മനാ ഭയങ്കര സ്വാർത്ഥരായിരിക്കും. അതായത് അവരെത്ര സമ്പാദിച്ചാലും അവർ ചിന്തിക്കുന്നത് എന്റെ സമ്പാദ്യം വേറെ ആരും ആസ്വദിക്കണ്ട, അവരെത്ര എൻജോയ് ചെയ്യുമ്പോഴും എന്റെ കൂടെ ഈ എൻജോയ്മെൻറ്റിൽ ആരും പങ്കിടണ്ട എന്ന് തോന്നുന്ന ഭയങ്കര സ്വാർത്ഥർ. ആറാമത്തെ ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ മാറ്റങ്ങൾ അംഗീകരിക്കില്ല. അതായത് ഒരുതരം ഫിക്സഡ് മൈൻഡ് സെറ്റ് ആയിരിക്കും. അവർ ജീവിതത്തിൽ ഇങ്ങനെ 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 പോകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അവരുടെ പങ്കാളിയോ കൂട്ടുകാരോ ബന്ധുക്കളോ സ്വന്തക്കാരോ അങ്ങനെയല്ലടാ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ അത് ഉടക്കിലേക്ക് അവസാനിക്കും. ഒറ്റയ്ക്ക് ജീവിക്കാൻ അവർ തീരുമാനിക്കും. ഏഴാമത്തെ ഒരു ഗ്രൂപ്പ് ആരാന്ന് വെച്ചാൽ ഇവർക്ക് ആന്തരികമായി ഒരുപാട് മുറിവുകൾ കുട്ടിക്കാലം മുതലേ കിട്ടിയിട്ടുണ്ട്, മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കളിൽ നിന്നൊക്കെ. അവരുടെ വിചാരം വിവാഹം കഴിച്ചാൽ ഈ മുറിവൊക്കെ സുഖപ്പെടുന്ന. സത്യത്തിൽ സ്വന്തം മുറിവുകളെ സുഖപ്പെടുത്താതെ മറ്റൊരാളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അതും പൊട്ടിത്തെറിച്ച് നശിച്ചു പോകാനാണ് സാധ്യത കൂടുതൽ എന്നോർക്കുക. എട്ടാമത്തെ ഗ്രൂപ്പ് ആരാണെന്ന് ചോദിച്ചാൽ അവർക്ക് മറ്റുള്ളവർ അവരെ നിയന്ത്രിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. ഒരുപാട് വിവാഹ ജീവിതം തകർന്ന് ഏകസ്ഥമായി ജീവിക്കുന്ന ഭർത്താക്കന്മാരെ ഭാര്യമാരെ കാണാനിടയായിട്ടുണ്ട്. കാരണം ഇത്രേ ഉള്ളൂ, ഭാര്യ എവിടെ പോകുമ്പോഴും ഭർത്താവ് അറിയണമെന്ന് ഭർത്താവ് ശാഠ്യം പിടിക്കും. ഭർത്താവ് എവിടെ പോയി വരുന്നതും ഭർത്താവ് എന്ത് ചെയ്യുന്നതും അറിയണമെന്ന് ഭാര്യ ശാഠ്യം പിടിക്കും. എന്നെ നിയന്ത്രിക്കാൻ ആരും വരരുതെന്ന് തോന്നുന്നവർ ഒറ്റയ്ക്ക് ജീവിക്കാൻ തീരുമാനമെടുക്കും. ഒമ്പത് എന്താണെന്നറിയോ? ചില വ്യക്തികൾ അവർക്ക് ജീവിതത്തിൽ ഒരുപാട് ശ്രദ്ധ കൊടുക്കാൻ ചില സ്വപ്നങ്ങളുണ്ടാകും. അതായത് പങ്കാളിയേക്കാൾ, മാതാപിതാക്കളെക്കാൾ, മക്കളെക്കാൾ, എല്ലാത്തേക്കാൾ ഉപരി ഇവരുടെ ജീവിതത്തിലെ ചില സ്വപ്നങ്ങൾ നേടിയെടുക്കാനുള്ള ത്വരതയായിരിക്കും. അങ്ങനെ വരുന്നവർക്കൊരു കുഴപ്പം, ഈ സ്വപ്നം നേടാൻ വേണ്ടി എല്ലാവരെയും അകറ്റി ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരും. ഇത്രയും ഞാൻ പറഞ്ഞതിന്റെ സാരം, ഈ പറയുന്ന സ്വഭാവങ്ങളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ട് എങ്കിൽ അതൊന്ന് തിരിച്ചറിഞ്ഞ് അതിന് സൗഖ്യത്തിനായി പ്രാർത്ഥിച്ചാൽ ഒറ്റയ്ക്ക് ജീവിക്കാതെ തന്നെ.